കേരളം നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്ന് രാഷ്ട്രീയമല്ല, ഇവിടുത്തെ ജനങ്ങളാണെന്ന് ജോയ് ആലുക്കാസ് ഗ്രൂപ്പിന്റെ ചെയർമാൻ ജോയ് ആലുക്കാസ്. ഒരാൾ ഒരു പ്രൊജക്ടുമായി വന്നാൽ അത് എങ്ങനെ തടസ്സപ്പെടുത്തണമെന്നാണ് നോക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഒരു പാലിയേറ്റീവ് കേന്ദ്രം ആരംഭിക്കാൻ ഒരുങ്ങിയപ്പോൾ അതിന് തടസ്സം നിന്നത് നാട്ടുകാരാണ്. നമ്മുടെ ജീനിന്റെ പ്രശ്നം കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരള നിക്ഷേപ ഉച്ചകോടിയിൽ പങ്കെടുക്കവെയാണ് അദ്ദേഹം പ്രതികരിച്ചത്. ഇന്ത്യയിൽ നൂറ്റി ഇരുപത് ജ്വല്ലറി ശൃംഖലയുള്ള ജോയ് ആലുക്കാസിന് കേരളത്തിൽ പത്തെണ്ണം മാത്രമാണുള്ളത്. അതിന്റെ കാരണത്തെക്കുറിച്ചും അദ്ദേഹം തുറന്നു പറഞ്ഞു. ജോയി ആലുക്കാസിന്റെ വാക്കുകളിലേക്ക്: മറ്റുള്ളവർ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടുവന്നാൽ അത് എങ്ങനെയെങ്കിലും തടസ്സമുണ്ടാക്കുക എന്നുള്ളതാണ്, അല്ലാതെ ഇതിനകത്ത് വേറൊന്നുമില്ല. നമ്മുടെ ജനങ്ങളുടെ പ്രശ്നമാണിത്. രണ്ടായിരത്തി രണ്ടിൽ ഞാൻ കേരളത്തിൽ വന്ന കുറച്ച് ജുവലറികൾ തുടങ്ങി. അന്നെനിക്ക് മനസ്സിലായി നമുക്ക് പറ്റിയ സ്ഥലം ഇതല്ലെന്ന്. അന്നു മാറി. ഇന്നെനിക്ക് നൂറ്റി ഇരുപത് ഷോറൂമുകൾ ഇന്ത്യയിലുണ്ട്. പത്തെണ്ണം മാത്രമാണ് കേരളത്തിലുള്ളത്. അന്ന് പുറത്തു പോയത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. പുറത്ത് നമുക്ക് ഒരുപാട് അവസരങ്ങളുണ്ട്. തൃശൂരിൽ പണിയാമെന്ന് കരുതുന്ന ആശുപത്രി എനിക്ക് വേണമെങ്കിൽ തമിഴ്നാട്ടിൽ കൊണ്ട് പണിയാം. പക്ഷെ ഞാൻ തൃശ്ശൂരുകാരൻ എന്ന നിലയിൽ തൃശ്ശൂരിന് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതാണ്. പക്ഷെ ഇപ്പോൾ സാഹചര്യങ്ങൾ മാറുന്നു. ധാരാളം അവസരങ്ങൾ കേരളത്തിലുണ്ട്. എഡ്യൂക്കേറ്റഡ് ആയ കുട്ടികളുണ്ട്. എല്ലാവരും പുറത്തേക്ക് പോകുകയാണ്. നമ്മുടെ കുട്ടികൾക്ക് പുറത്തു പോയാലേ സ്കോപ്പുള്ളൂ. ഇവിടെ അവസരങ്ങൾ കുറവാണ്. എല്ലാത്തിനും തടസ്സം നിൽക്കുന്ന ഒരു സമൂഹമാണ് നമുക്ക് ചുറ്റുമുള്ളത്. അതിലൊരു മാറ്റം വരാത്തിടത്തോളം കാലം ആരെങ്കിലും ഒരു പ്രൊജക്ട് കൊണ്ടുവന്നാൽ തടയിടാൻ വേണ്ടി ആളുകളുണ്ട്. ഇത് രാഷ്ട്രീയമല്ല. തൊട്ട അയൽവക്കത്തുകാർ വേണമെങ്കിൽ തടയിടും. പുറത്തുപോയി രക്ഷപ്പെടട്ടെ എന്നാണ് ഞാൻ പറയുക എന്നും ജോയ് ആലുക്കാസ് പറഞ്ഞു. പതിനഞ്ച് മക്കളുള്ള ഒരു വലിയ കുടുംബത്തിന്റെ കഥയാണ് ആലുക്കാസ് കുടുംബചരിത്രം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ ജനിച്ച ജോയ് പ്രശസ്ത ജ്വല്ലറി വ്യാപാരിയായ വർഗീസ് ആലുക്കാസിന്റെ നാലാമത്തെ മകനാണ്. തൃശൂരിൽ തന്റെ അച്ഛൻ ആരംഭിച്ച ഒരു ചെറിയ സ്വർണ്ണാഭരണ കട ഏറ്റെടുത്തുകൊണ്ടായിരുന്നു ജോയ് ആലുക്കാസിന്റെ തുടക്കം. തൃശൂർ എം ഒ റോഡിലെ ചെറിയൊരു മുറിയിൽ ത്രാസും കുറച്ചു വെള്ളിയാഭരണങ്ങളുമായി അപ്പൻ തുടങ്ങിയ കടയുടെ തുടർച്ചയാണ് ഈ ജോയി. സ്കൂൾ പഠനകാലത്ത് സ്വർണം കണ്ടും തൊട്ടറിഞ്ഞും വളർന്ന കുട്ടിയാണ് ജോയി. പഠിക്കാൻ വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. വൈകാതെ അയാൾ സ്കൂൾ ഉപേക്ഷിച്ചു. നാട്ടിൽ ബിസിനസ് സഹോദരങ്ങൾ നോക്കുമ്പോൾ ജോയി തന്റെ ഷോറൂമുകൾ ഗൾഫിലേക്ക് പറിച്ചു നടുന്നു. ഗൾഫിലേക്ക് പോകാനുള്ള കാരണത്തെക്കുറിച്ച് അദ്ദേഹം ഇങ്ങനെ പറയുന്നു. അപ്പന്റെ ദീർഘവീക്ഷണമായിരുന്നു ഇതിന്റെ പിന്നിൽ. ഗൾഫിൽ നിന്ന് വരുന്ന എല്ലാവരും എന്തെങ്കിലും സ്വർണം കൊണ്ടുവരുന്ന കാലമാണത്. അപ്പോൾ അപ്പന് തോന്നി ഗൾഫിലൊരു ജുവലറി ഇട്ടാലോ എന്ന്. അവിടെ പോയി കാര്യങ്ങളെല്ലാം പഠിച്ച ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ അബുദാബിയിൽ ആലുക്കാസ് ജ്വല്ലറിയുടെ ആദ്യ ഷോറൂം തുടങ്ങി. അന്ന് അപ്പനും അഞ്ച് ആൺമക്കളും ഒരുമിച്ചാണ് ഈ ഗ്രൂപ്പ് കൊണ്ട് നടന്നിരുന്നത്. അതിനു മുൻപ് കുറച്ചുകാലം സ്വർണം മൊത്ത വിതരണവും നടത്തി. മാസങ്ങൾക്കകം ദുബായിലും ഷോറൂം തുറന്നു. മുപ്പത് ഷോറൂം ഗൾഫിൽ തുറന്ന ശേഷമാണ് ജോയ് ആലുക്കാസ് കേരളത്തിൽ ബിസിനസ്സിൽ ശ്രദ്ധിക്കുന്നത്. രണ്ടായിരത്തി രണ്ടിൽ കോട്ടയത്ത് വലിയൊരു കട തുറന്നുകൊണ്ടായിരുന്നു ഈ വരവ്. കോട്ടയത്ത് തുറന്ന അടുത്ത വർഷം അഞ്ച് കടകൾ കൂടി കേരളത്തിൽ തുടങ്ങി. തൊണ്ണൂറാകുമ്പോഴേക്കും ആലുക്കാസിന് കേരളത്തിൽ പത്ത് കടയും ഗൾഫിൽ നാൽപ്പത്തിയഞ്ച് കടയുമുണ്ടായിരുന്നു. News desk, Keralakaumudi.